നമസ്കാരം. lebanon ഇലും സിറിയയിലും ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടനങ്ങളിൽ പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് Malayalam യും നോർവീജിയൻ പൗരനുമായ റിൻസൺ ജോസിന്റെ പേരിൽ നോർവേ പോലീസിന്റെ അന്വേഷണം നിർണായകമാകും. അതേസമയം റിൻസന്റെ ഉടമസ്ഥതയിലുള്ള നോർഡ ഗ്ലോബലിനോ ഉടമയ്ക്കോ സ്ഫോടനവുമായി ബന്ധമില്ലെന്ന് ബൾഗേറിയൻ സുരക്ഷാ ഏജൻസിയായ സാൻസ് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വിശദ അന്വേഷണം നടത്താനാണ് നോർവേയുടെ തീരുമാനം. സ്ഫോടക വസ്തുക്കളുള്ള പേജറുകൾ hezbollah യ്ക്ക് കൈമാറിയത് മാനന്തവാടി സ്വദേശിയായ റിൻസണിന്റെ ഉടമസ്ഥതയിലുള്ള ബൾഗേറിയൻ കമ്പനിയായ നോർട്ട ഗ്ലോബൽ ആണെന്നാണ് ഉയരുന്ന ആരോപണം. മാനന്തവാടിയിലെ റിൻസന്റെ വീട്ടിൽ കേരള പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി വിവരം ശേഖരിച്ചു. എം ബി എ കഴിഞ്ഞ റിൻസൺ സ്റ്റുഡന്റ് വിസയിലാണ് നോർവേയിലേക്ക് പോയത്. അവിടെ തന്നെ ജോലിയിൽ തുടർന്നു. റിൻസനെ കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസികളും പരിശോധന നടത്തുന്നുണ്ട്. റിൻസൺ തെറ്റു ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് റോയും വിലയിരുത്തുന്നത്. ഇതുവരെ ആർക്കും റിൻസനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ റിൻസന്റെ പ്രതികരണവും നിർണായകമാണ്. ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ലോകമെമ്പാടുമുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ. റിൻസൺ അമേരിക്കയിലാണെന്നും പ്രചരണമുണ്ട്. hezbollah യ്ക്ക് കൈമാറാനായി നോർട്ട ഗ്ലോബൽ തായ്വാനിൽ നിന്ന് പേജറുകൾ ഇറക്കുമതി ചെയ്തെന്ന് ഹംഗേറിയൻ വെബ്സൈറ്റായ ടെലക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊട്ടിത്തെറിച്ച വാർത്താവിനിമയ ഉപകരണങ്ങൾ ബൾഗേറിയയിലേക്ക് എത്തിയിട്ടില്ലെന്നും സാൻസ് പറഞ്ഞു. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടേതാണ് പൊട്ടിത്തെറിച്ച പേജറുകൾ. ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് പേജറുകൾ നിർമ്മിക്കാൻ ലൈസൻസുള്ള ഹംഗേറിയൻ കമ്പനിയായ ബി എ സി കൺസൾട്ടിംഗ് ആണ് അവ നിർമ്മിച്ചതെന്നാണ് പുറത്തു വന്ന വിവരം. ഇസ്രായേലിന്റെ കടലാസ് കമ്പനിയാണ് ബി എ സി എന്നും പറയപ്പെടുന്നു. ബി എ സിയുടെ M D Christiana R C Diacono Barzoni എന്ന സ്ത്രീക്ക് നോർട്ട ഗ്ലോബലുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. റിൻസണിന്റെ കമ്പനി ഇടനിലക്കാരനായി പ്രവർത്തിച്ചെന്നും അവരിലൂടെയാണ് hezbollah യുമായി ബി എ സി പണമിടപാട് നടത്തിയതെന്നും ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദുമായി ക്രിസ്ത്യാനയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇവർ ചാര വനിതയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്ഫോടനം നടത്താനുള്ള മൊസാദിന്റെ പദ്ധതിയെക്കുറിച്ച് റിൻസന് അറിവില്ലായിരുന്നുവെന്നാണ് സൂചന. ചാര വനിതയുടെ ചതിയിൽ എങ്ങനെയാണ് റിൻസൺ പെട്ടതെന്നാകും പ്രധാനമായും നോർവേ അന്വേഷിക്കുക. അതേസമയം lebanon ഇൽ പേജർ പൊട്ടിത്തെറിച്ച് hezbollah ഭീകരർ കൊല്ലപ്പെട്ട സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ് ബി എ സി കൺസൾട്ടിങ്ങിന്റെ ഉടമ ക്രിസ്ത്യാന ബർസോണി. നോർവേ പൗരത്വമുള്ള Malayalam യായ റിൻസൺ ജോസിന്റെ കമ്പനി ഇവർക്ക് പേജർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം മൂന്ന് മില്യൺ പൗണ്ട് നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തങ്ങൾക്ക് പേജർ വിതരണവുമായി ബന്ധമില്ലെന്നാണ് ക്രിസ്ത്യാന ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഏഴ് ഭാഷകൾ വഴങ്ങുന്ന കണികാശാസ്ത്രത്തിൽ പി എച്ച് ഡി ഉള്ള ഇവരുടെ പങ്ക് ഇതുവരെ അന്വേഷണ സംഘങ്ങളൊന്നും തള്ളിയിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.